ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായി ആഘോഷിച്ചില്ലേ? ഞാനും ഇവിടെ നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഇത് തിരുവോണം ദിവസത്തെ വീഡിയോ ആണേ. അപ്പോൾ അതാ മോള് രാവിലെ തന്നെ പൂക്കളൊക്കെ റെഡിയാക്കുകയാണ്. ഞാൻ പൂവൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കിന്ന് തറവാട്ടിലാണ് ഭക്ഷണം. എല്ലാവരും ചേർന്നാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടാക്കാനുള്ളതെന്ന് പരിപ്പ് പ്രഥമനും മത്തൻ ഓലനുമായിരുന്നു. അപ്പോൾ അത് തേങ്ങയെല്ലാം ചിരകി മോനാണ് എല്ലാം ചിരകി തന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഈ തവണ തുടങ്ങിയതാണ് ഇങ്ങനെ ഒരു പരിപാടി. നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുമ്പോൾ അതൊരു രസമില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ ആകുമ്പോൾ നല്ലൊരു സന്തോഷം. ഞങ്ങൾക്ക് എല്ലാവരും നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരും ഓരോരോ കറികൾ വീട്ടിൽ നിന്നും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തറവാട്ട് അമ്പലത്തിലെല്ലാം തൊഴുത് നമ്മൾ കളിക്കാനുള്ള കളികൾ ആദ്യം തുടങ്ങില്ല. അപ്പോൾ അത് ആ ഭക്ഷണം എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. പപ്പടം മാത്രം ഇവിടെ വന്ന് കാച്ചുക ചെയ്തത്. രാവിലെ ചെറുതായിട്ട് മഴയുണ്ടായിരുന്നെങ്കിലും പിന്നെ അതെല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ പന്തലിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആദ്യത്തെ ഒന്ന് രണ്ട് പന്തിക്കൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. ലാസ്റ്റ് കഴിച്ചവർക്ക് കുറച്ച് പ്രശ്നം. പിന്നെ അകത്താണ് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതാ മിഠായി പെറുക്കലും എല്ലാം ആയിട്ട് ഇങ്ങനെ കളികൾ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ മിക്കവാറും TV കാണലും മൊബൈൽ ഫോണുമായിട്ടിരിക്കുന്ന സമയത്ത് കുറച്ചെങ്കിലും അവരെ അതിൽ നിന്നും മാറ്റാനൊക്കെ ഇതൊക്കെ കുറച്ചൊക്കെ സഹായിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എല്ലാവർക്കും. പിന്നെ അതാ എല്ലാവർക്കും വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുട്ടികൾക്കൊക്കെ ആദ്യം കൊടുത്തു. പല പല വീട്ടുകളിൽ നിന്നുള്ള കറി ആയതുകൊണ്ട് നമുക്ക് വെറൈറ്റി ടേസ്റ്റ് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ തന്നെ എപ്പോഴും വയ്ക്കുക, നമ്മൾ തന്നെ കഴിക്കുക, അതൊന്ന് ഒരു വെറൈറ്റി ആയിരുന്നു ഇത്. വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തിരുവോണം ആയതുകൊണ്ട് എല്ലാവർക്കും ഊണൊക്കെ കഴിഞ്ഞ് അവനവൻ്റെ വീടുകളിലേക്ക് വിരുന്ന് പോകാനുള്ള ഒരു തിരക്കുണ്ടായിരുന്നു. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും എല്ലാവരും അത്യാവശ്യം എല്ലാ കളികളും കഴിഞ്ഞതിന് ശേഷമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും അതിനിടയിൽ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേഷനും ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് ഗൾഫിൽ നിന്നും സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റെല്ലാം അയച്ച് കേക്കെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഒരു സന്തോഷം അതിനിടയിൽ.
അങ്ങനെ ഏകദേശം എല്ലാ ഓണക്കളികളും ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് അന്ന് തന്നെ തിരിച്ച് പോന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ബായ്.